Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നോർമലായിട്ടുള്ളൊരു സ്ലിറ്റ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കോളർ നെക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് കൂടുതലിട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവ് എൽബോ സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ടോപ്പിൻ്റെ കട്ടിങ് കാണിച്ചിട്ടില്ല, വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് കൂടിപ്പോകും, അതുകൊണ്ടാണ്. നെക്കിൻ്റെ ഭാഗത്ത് ഡിസൈൻ കൊടുക്കാനായിട്ട് അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്, വളരെ കുറച്ച് മാത്രമേ ഈ ഒരു തുണി എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു കിട്ടിയ തുണി അത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ നീളവും വീതിയും മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മെയിൻ ക്ലോത്തിലാണ് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യുന്നത്. collar kurti ആയതുകൊണ്ട് തന്നെ വീതി 3 ഇഞ്ചും നീളം 3.5 ഇഞ്ചുമാണ് എടുക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ നീളം 3.5 ഇഞ്ച് മതി, ചിലർക്ക് 4 ഇഞ്ച് വരെയൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരയ്ക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നല്ല ഡീപ്പായിട്ടുള്ളൊരു യൂനെക്ക് ഇതേപോലെ മാർക്ക് ചെയ്യാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതെല്ലാം മെയിൻ ക്ലോത്തിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബാക്ക് പീസും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസിൻ്റെയും നെക്കിൻ്റെ വീതി ഞാൻ 3 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. നീളം 3/4 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മൾ കോളർ കൊടുക്കുന്നത് കൊണ്ട് 1 ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം. ഞാനിവിടെ 3/4 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. ഇനി ഇതും ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു യൂനെക്ക് വരച്ചിട്ട് ഇതും കൂടെ കട്ട് ചെയ്തെടുക്കാം. കോളർ നെക്ക് ഡിസൈൻസ് തന്നെ നമ്മൾ പല രീതിയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു കുഞ്ഞ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ നിവർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ മാറിപ്പോകരുത്, മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് വേണം ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ തുണിയുടെ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്കിട്ടിട്ട് പതിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കോളർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം എക്സ്ട്രാ വന്നത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിലായിട്ട് ഒരു വി ഷേപ്പ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചെറിയ പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. വീതി ഒരു അര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അര ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ക്യാൻവാസ് നിവർത്തി ഇടുമ്പോൾ 1 ഇഞ്ചിൽ കിട്ടും കേട്ടോ. എന്നിട്ട് ഈ പോയിൻറ്റ്സ് ഇതേപോലെ ഒരു വി ഷേപ്പിന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൽ ആദ്യം 3.5 ഇഞ്ചായിരുന്നു നീളം കൊടുത്തത്. അപ്പോൾ ഈ ഒരു വി ഷേപ്പ് 3 ഇഞ്ചും കൂടെ ആകുമ്പോൾ 6.5 ഇഞ്ചാണ് ടോട്ടലായിട്ടുള്ള നെക്കിൻ്റെ ലെങ്ത് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് അതിൽ കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഈ ഒരു അളവ് മതി. എന്നിട്ട് ആ ഒരു വി ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഓരോ ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വീണ്ടും ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനേക്കാളും നിങ്ങൾ നെക്കിൻ്റെ നീളം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കോളറും കൂടെ വെച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ തല കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നെക്കിൻ്റെ നീളം കൊടുക്കാനായിട്ട്.
ഇനി ഈ ഒരു ക്യാൻവാസ് ലൈനിങ് ക്ലോത്തിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിൻ്റെ, അതായത് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ക്യാൻവാസിലെ അതിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ഈ രണ്ട് സെൻറ്ററും ഒരേപോലെ വരത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള വി ഷേപ്പ് അതേപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് ഇത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കണേ. വി കോളർ നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിവിടെ ഐകാർട്ടിൽ കൊടുത്തേക്കാം. സംശയമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. ഇനി ആ ഒരു വി ഷേപ്പ് അതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കണ്ടോ. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ ഒരു ചെറിയ കട്ട് കൊടുത്തിട്ട് ഇത് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല, നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് പ്ലാക്കറ്റ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗം പതിച്ചടിച്ചെടുക്കാത്തത്. ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഞാനൊരു 2 ഇഞ്ച് വീതിക്കാണ് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 2 ഇഞ്ച് വീതിയിൽ രണ്ട് സൈഡിൽ നിന്ന് ഞാനൊരു 1/4 ഇഞ്ച് വീതം ഒന്ന് മടക്കി വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതേപോലെ നമുക്ക് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് പിന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് പിന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാൻ നേരത്ത് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഈ ഒരു സൈഡിൽ പ്ലാക്കറ്റിൻ്റെ ലെങ്ത് ഞാൻ എടുക്കുന്നത് ഒരു 7 ഇഞ്ചസ് ആണ്. അപ്പോൾ ആ ഒരു 7 ഇഞ്ചസ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കൊടുക്കാം. ആ ഒരു വി ഷേപ്പ് കറക്റ്റായിട്ട് പ്ലാക്കറ്റ് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ 7 ഇഞ്ചസ്, അതുവരെ കൊണ്ട് നിർത്തി കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മുകളിലേക്ക് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ, കണ്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ടാണിത് പറഞ്ഞത്. സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡിലും പ്ലാക്കറ്റ് വെക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ തുണി നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതേപോലെ നമ്മൾ ആദ്യം വെച്ച പീസിൻ്റെ മുകളിലൂടെ ഇതേപോലെ വെച്ചിട്ട് താഴത്തേക്ക് വരുമ്പോൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ലെങ്ത് എടുക്കുന്നത് ഒരു 14 ഇഞ്ചാണ്, അതായത് നമ്മുടെ ഷേപ്പിൻ്റെ അളവിന്. ഇനി പ്ലാക്കറ്റിൻ്റെ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുർത്തിയുടെ കളറിൽ തന്നെ കുറച്ച് പോട്ട്ലി ബട്ടൺസും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് ഇതേപോലെ വിട്ടിട്ട് നമുക്കത് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം, കണ്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ പൈപ്പിംഗ് ഫൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അതായത് പോട്ട്ലി ബട്ടൺസ് ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ മീതെ ഈ ഒരു പ്ലാക്കറ്റിൻ്റെ തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ഫൂട്ടൊന്നും ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ ആദ്യം പോട്ട്ലി ബട്ടൺസാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് കോളർ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ 1 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ 4 ബട്ടൺസാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം പ്ലാക്കറ്റിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ 4 ബട്ടൺസാണ് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിനി പോട്ട്ലി ബട്ടൺസിന് പകരമായിട്ട് ചെറിയ ലൂപ്പ് വേണമെങ്കിൽ അതും വെച്ച് കൊടുക്കാമേ.
ഈ ഒരു പ്ലാക്കറ്റിൻ്റെ താഴത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വേണം. അപ്പോൾ അത് നമുക്ക് പിന്നീട് ആ ഒരു ഭാഗത്ത് ബട്ടൺസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ ആയിട്ട് നമ്മൾ ഈ ഒരു പ്ലാക്കറ്റിൻ്റെ തുണി ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നീങ്ങി പോവാതെ ഒന്ന് പിന്നൂത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും ആദ്യം വെച്ച തുണിയുടെ മീതെ ആയിട്ട് ഇപ്പം വയ്ക്കുന്ന തുണി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചൊരു വി ഷേപ്പിൽ വന്നിട്ട് പിന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. പിന്നെ നമ്മൾ ആ ഒരു ബട്ടൺസ് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു രണ്ടാമത്തെ തുണി വെച്ചതിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു തുണിയുടെ സെൻറ്ററിൽ മാത്രം വരത്തക്ക രീതിയിലാണ് ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പിന്ന് വെച്ചേക്കുന്ന പോലെ തന്നെ ഈ ഒരു പോട്ട്ലി ബട്ടൺസിൻ്റെ മീതെയായിട്ട് ആ ഒരു പ്ലാക്കറ്റിൻ്റെ തുണിയും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെയും സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പതുക്കെ വേണം ചെയ്യാനായിട്ട്. ബട്ടൺസ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ സ്പീഡിൽ ചെയ്താൽ നീഡിൽ പൊട്ടിപ്പോവും. വീഡിയോയിൽ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ വളരെ പതുക്കെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ രീതിയിൽ പോട്ട്ലി ബട്ടൺസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ഇനി നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗം എത്തുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നമുക്ക് ആ ഒരു പ്ലാക്കറ്റ് കിട്ടണം. പ്ലാക്കറ്റിൻ്റെ ലെങ്ത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 14-13 ഇഞ്ചസൊക്കെയാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ എത്തുമ്പോൾ പ്ലാക്കറ്റിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് തിരിച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. ഞാനിതിന് മുന്നേ പ്ലാക്കറ്റ് വെച്ചിട്ടുള്ള കോളർ കുർത്തീസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബിഗിനേഴ്സിന് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മളിതിൽ പ്ലാക്കറ്റിന് വേണ്ടിയിട്ട് നെക്കൊന്നും കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പ്ലാക്കറ്റിൻ്റെ തുണി മുകളിലേക്ക് കുറച്ചൊന്ന് കയറി നിൽപ്പുണ്ട്. അത് നമുക്കിതേപോലെ കറക്റ്റ് നെക്കിൻ്റെ അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നിങ്ങൾക്ക് കോളർ വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്ക് നെക്ക് കുറച്ചുകൂടെ ഇറക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ kurti സ്റ്റിച്ച് ചെയ്തെടുത്താലും മതിയാകും. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പീസിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡറിൻ്റെ ഭാഗത്ത് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കോളറാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് collar കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് പേപ്പർ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു മാർജിൻ ലൈന് താഴെ നിന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു kurti ഇതേപോലെ രണ്ടായിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു മടക്ക് മാറിപ്പോകാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് പിന്നൂത്തി സെക്യൂർ ചെയ്ത് കൊടുക്കാം. പിന്നെ മടക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു നെക്ക് ലൈനൊന്നും ഒരുപാടിട്ട് വലിക്കരുത്. വലിക്കുവാണെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ്സിൽ വ്യത്യാസം വരും. ഇനി ഈ ഒരു കുർത്തിയുടെ മടക്ക് ഭാഗം ഈ ഒരു ക്യാൻവാസിൻ്റെ മടക്ക് ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിൻ്റെ മീതെ കൂടെ കോളർ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കോളറിൻ്റെ നീളമാണ്, മനസ്സിലായോ?
അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്ക് ലൈൻ അതേപോലെ അങ്ങ് വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് മെഷർമെൻറ്റ് പ്രത്യേകിച്ച് എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റ് അളവിന് തന്നെ കിട്ടും. എത്ര കട്ട് ചെയ്തിട്ടും കോളറിൻ്റെ ആ ഒരു നീളം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഈ മാർക്ക് ചെയ്തത് ഒന്നും കൂടെ ഒന്ന് ഡാർക്കായിട്ട് വരയ്ക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് അളന്ന് നോക്കാം, നമ്മുടെ കോളറിൻ്റെ അതേ ലെങ്ത് കിട്ടുന്നുണ്ടോ എന്ന്. ഇതിപ്പോൾ ക്യാൻവാസ് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടേക്കണോണ്ട് പകുതിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോളറിൻ്റെ വീതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തെടുത്തുനിന്ന് ഉള്ളിലേക്ക് ഞാനൊരു 3/4 ഇഞ്ചിലാണ് വീതി കൊടുക്കുന്നത്. നിങ്ങൾക്ക് 1 ഇഞ്ച് വരെയൊക്കെ എടുക്കാം, അതിൽ കൂടുതൽ കോളർ ആരും എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 3/4 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിലും കോളർ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പം താഴ്ഭാഗത്തായിട്ടൊരു ചെറിയ കർവി ഷേപ്പിനാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നീങ്ങിപ്പോയാൽ അളവുകളിൽ വ്യത്യാസം വരുവേ. അപ്പോൾ അതേ കോളർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു കർവി ഷേപ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? ഇനി നമുക്കിത് തുണിയിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനിവിടെ ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ തുണി അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാൻവാസ് തുണിയുടെ ചീത്ത വശത്തായിട്ട് വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാം. സെയിം അളവിന് മറ്റൊരു ക്ലോത്തും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് തുണികളും നല്ല വശങ്ങൾ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഉള്ളിൽ നിന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസിൻ്റെ പുറത്ത് സ്റ്റിച്ച് വീഴരുത് കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ? എന്നിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ നല്ല വശം ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഉള്ളിലേക്ക് പോയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ഇത് അങ്ങനെ അങ്ങ് ഇരുന്നോളും. സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെ താഴെയായിട്ട് ഒരു 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ഇഞ്ച് മതിയാവും നമുക്ക് കോളർ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? ഇനി ഈ ഒരു 1/4 ഇഞ്ചിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ദാ ഇതേപോലെ രണ്ട് സൈഡും ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം. ഞാൻ സാധാരണയായിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ കോളർ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ദാ ഇതേപോലെ നമ്മൾ നെക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിന്നൂത്തി കൊടുക്കുക. വളരെ സിമ്പിളാണ് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ആ ഒരു കോളറിൻ്റെ ഉള്ളിലേക്കായിട്ട് കുർത്തിയുടെ നെക്ക് ലൈൻ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ പിന്നൂത്തി കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ കൂടെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലുണ്ടല്ലോ തുണി മടക്കി വെച്ചിട്ട് അയൺ ചെയ്തില്ല, അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് മാത്രമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും ഇതേപോലെ പിന്നൂത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു പിൻസ് മാറ്റി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കോളറിൻ്റെ രണ്ട് സൈഡും അതുപോലെ തന്നെ ആ ഒരു നെക്ക് ലൈനും ഉള്ളിലായിട്ട് സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ സാധാരണയായിട്ട് എല്ലാ ടൈപ്പ് കോളറും ഈ ഒരു രീതിയിലാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എൻഡ് വരെ കൊണ്ടെത്തിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു രീതി പാടായിട്ട് തോന്നുന്നവർക്ക് സാധാരണ നമ്മൾ എങ്ങനെയാണോ കോളർ അറ്റാച്ച് ചെയ്യുന്നത് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഐക്കാർട്ടി കൊടുത്തേക്കാമേ. അപ്പോൾ കോളർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ ചെറിയൊരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അതും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതൊരു സിമ്പിളായിട്ടുള്ള സ്ലിറ്റ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നും ഞാനിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ടോപ്പിൻ്റെ ലുക്ക് ഇതാണ്. ഡെയിലി വെയർ ആയിട്ടും casual വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റാണ്. എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നല്ലോ, ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. try ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാനും മറക്കല്ലേ.